അതെവിടെ പോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പൊന്നുമോനെ, എനിക്ക് ഊണുമില്ല ഉറക്കവുമില്ല. ഇതില്ലാതെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതിനുള്ള ശേഷിയുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ ആരുമില്ല മക്കളെ സഹായിക്കാൻ.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്, അഞ്ചൽ കുരിശുമുക്കിൽ. അപ്പോൾ നമ്മൾ ഇതുവഴി പോയപ്പോൾ ഒരു ചേട്ടൻ ഓട്ടോയിലിരുന്ന് വിഷമിച്ചിരുന്ന് കരയുന്നത് കണ്ടു. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിക്കാൻ ഇറങ്ങി കാര്യം കേട്ടപ്പോഴാണ് നമുക്ക് അത്രത്തോളം വിഷമം വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ചേട്ടനെ ഒന്ന് സഹായിക്കണം. എന്താ പറ്റിയത് ചേട്ടാ?
ഒന്നുമില്ല എൻ്റെ പൊന്നു മോനെ, എൻ്റെ കാല് കളഞ്ഞു പോയി. എവിടാന്ന് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് തപ്പി നടന്ന് എനിക്ക് ഊണുമില്ല ഉറക്കവുമില്ല, എനിക്ക് വയ്യ. കാലില്ലാതെ എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇറങ്ങാനോ എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനോ പറ്റത്തില്ല.
അപ്പോൾ ചേട്ടൻ എന്താ പറ്റിയത്? കാലിന് എന്താ പറ്റിയതാ?
ഞാൻ ഒരു വലിയ വണ്ടിയിലെ ഡ്രൈവറായിരുന്നു. ആക്സിഡൻറ്റിൽ പെട്ട് എനിക്ക് കാല് പോയി. ഞാൻ കാല് വെച്ച്, ആ കാല് വെച്ചാൽ ആ കാലില്ലാതെ എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഇത് എങ്ങനെയാ ചേട്ടാ കാല് നഷ്ടപ്പെട്ടത്?
മക്കളെ, ഇത് 2-3 മണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു അസ്വസ്ഥത വരും.
അത് കാലിൽ നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അസ്വസ്ഥതയാണ്.
ആ അത് അപ്പോഴത്തേക്ക് ഞാൻ ഊരി വെക്കും.
ആ ആ ഊരി വെക്കും.
അങ്ങനെ വണ്ടിയിൽ ഊരി വെച്ച് അപ്പോൾ ഒരു ഓട്ടം വന്ന്.
അപ്പൊ ചേട്ടൻ ഓട്ടോ ഓടിച്ചാണ് ഇപ്പൊ ജീവിക്കുന്നത്?
ഞാൻ മോൻ മൂത്തവൻ 10ാം ക്ലാസ്, ഇളവൻ 2ാം ക്ലാസ്, വൈഫിന് സുഖമില്ല. എൻ്റെ ഒറ്റ വരുമാനത്തിലാണ് എൻ്റെ കുടുംബം കഴിയുന്നത്. ഇതെവിടെ പോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
അപ്പൊ ചേട്ടൻ ഓട്ടം പോയ വഴിക്ക് ഇത് ഊരി ഈ ചേട്ടൻ ഒരു സൈഡിൽ വെച്ചിരുന്നതാ.
എവിടെയോ വഴി പോയി. ഞാൻ ഊരി അത് വിങ്ങുമ്പോഴത്തേക്ക് ഊരി വെച്ച് അതെവിടെ പോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ആ,
പൊന്നുമോനെ, എനിക്ക് ഊണുമില്ല ഉറക്കവുമില്ല. ഇതില്ലാതെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ.
ഇപ്പൊ എത്ര വർഷമായി ചേട്ടൻ ഈ വെപ്പുകാലുമായിട്ട് നടക്കുന്നേ?
ഞാൻ 9 വർഷം കൊണ്ട് ഇത് കൊണ്ടു നടക്കും.
9 വർഷമായിട്ട് ചേട്ടൻ കൊണ്ടു നടന്ന ഈ ഒരു കാലാണ് കളഞ്ഞു പോയത്.
അതാണ്
അപ്പൊ ഇനി ഇതൊരു പുതിയ ഒരെണ്ണം മേടിച്ചു വെക്കാൻ ഒരു നിവൃത്തിയില്ലേ?
അതിനുള്ള ഒരു പാങ്ങുമില്ല.
അത് ശരി.
ഞാൻ എവിടെ പോയി ഉണ്ടാക്കാനാ? എനിക്ക് അതിനുള്ള ശേഷി ഉണ്ടെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ ആരുമില്ല മക്കളെ സഹായിക്കാൻ.
അപ്പൊ ഈ ഓട്ടോ ഓടിച്ചാണ് ചേട്ടന്റെ കുടുംബം പോറ്റുന്നത്.
ഇതാണ് എൻ്റെ ഏക വരുമാനം.
അതെ.
എനിക്കൊന്ന് മൂത്രമൊഴിക്ക് ഇറങ്ങിപ്പോണേൽ ഈ കാല് വേണം. ഞാൻ അല്ലാതെ എങ്ങനെ ഇറങ്ങിപ്പോകാനാ?
അപ്പൊ ഒരാഴ്ചയായിട്ട് ഇപ്പൊ ഈ കാല് കാണാനില്ല.
10 ദിവസത്തോളമായി. 10 ദിവസം കൊണ്ട് ഞാൻ രാത്രിയും പോലും മൊത്തം ഇവിടെല്ലാം പോയി നോക്കാം, അവിടെ പോയി നോക്കും.
10 ദിവസമായി ഇതുവരെ ആ കാല് തിരിച്ചു കിട്ടിയിട്ടില്ല,
ഇതാർക്കും കിട്ടിയിട്ട് വേറെ വ്യക്തിയും കിട്ടിയിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. എന്നാലും എങ്ങനെ പോയാലും ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ കിട്ടും?
പ്രയോജനമില്ല.
ഓർത്ത് ആർക്കെങ്കിലും ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കും.
അപ്പൊ നമുക്ക് ഈ ഒരു ചേട്ടന്റെ വിഷമം കണ്ടിട്ട് അത്രത്തോളം ചേട്ടാ വിഷമിക്കണ്ട കേട്ടോ. അപ്പം ഈ ഒരു കാല് കിട്ടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആർക്കും യാതൊരു വിധമായ പ്രയോജനമോ കാര്യങ്ങളില്ല. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് ഇത് കാണുകയാണെങ്കിൽ ഈ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽ ഒക്കെ ഞാനിത് കൊടുത്തിരിക്കാം, അതൊന്ന് എത്തിച്ചു കൊടുക്കുക ചേട്ടാ. പേടിക്കണ്ട കേട്ടോ, നമ്മുടെ ഈ ഭാഗത്തുള്ളവരൊക്കെ അന്വേഷിക്കും എവിടെയെങ്കിലും.
കിട്ടിയാൽ മതി, കിട്ടിയാൽ മതി.
അപ്പം എന്തായാലും അത് കിട്ടുമ്പോൾ അപ്പം എല്ലാവരും ഈ ചേട്ടനെ ഒന്ന് ചേർത്ത് പിടിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഒരു കാല് മേടിക്കാനായിട്ടുള്ള അവസ്ഥ ഈ ചേട്ടനില്ല. ഈ ഒരു ഓട്ടോ ഓടിച്ച് ഈ ഒരു കുടുംബം പുലർത്തിക്കൊണ്ട് പോകുന്ന അവസ്ഥ നമുക്കറിയാം. എന്നാണ് നമ്മുടെ ഈ ചേട്ടൻ്റെ പേര്. അഞ്ചലിൽ കിടന്നാണ് ഓട്ടോ ഓടുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ഈ ഒരു കാലിൻ്റെ അവസ്ഥ, ഈ ഒരു കാല് രണ്ട് കാലുമുള്ളവരൊക്കെ വരെ അവരുടെ ഓരോ കാര്യങ്ങൾ നടത്താനുള്ള ബുദ്ധിമുട്ടിൽ ഈ ഒരു കാലില്ലാത്തൊരു ചേട്ടൻ എത്രത്തോളം ബുദ്ധിമുട്ടുന്നെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഒരു ചേട്ടനെ ചേർത്ത് പിടിക്കണം. അതിനുവേണ്ടി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ചെയ്ത് എല്ലാവരും എത്തിച്ച് ഈ കാല് തിരിച്ച് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. കേട്ടോ, എന്തായാലും വഴിയുണ്ടാവും കേട്ടോ ചേട്ടൻ. കാര്യം എല്ലാവരും സഹായിച്ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വിശ്വാസത്തോടു കൂടി ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.